ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ചിത്പുരി പകൽ സമയത്ത് ചിത്പുരി ചെന്നാൽ ചിത്പുരി ശൂന്യം.
Maybe we are poor, coolies, trolley pullers, but we are not beggars.
ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലി.
ഒരുപാട് തവണ മരണത്തിൽ നിന്ന് നീന്തിക്കേറിയ ഈ ശരീരവും മനസ്സും നിന്റെ മുന്നിൽ കീഴടങ്ങി കാണണമെങ്കിൽ അതിനി ഒരു 100 ജന്മം കൂടി ജനിക്കണം നീ. നായായിട്ടും നരിയായിട്ടും പിന്നെ നരനായിട്ടും.
പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തുവരൂ.
ഇതുപോലെ 24 മഹാരഥന്മാർ,
4 രാപ്പകലുകൾ,
14,000-ത്തോളം പ്രതിഭകൾ.
എണ്ണയിട്ട യന്ത്രം പോലെ സംഘാടക സമിതി.
കൊല്ലത്തെ മുക്കിലും മൂലയിലും കലയുടെ പൂരം.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കേരളത്തെ വളർത്തിയ ഈ കലാകാരന്മാരുടെ ഓർമ്മകൾ കരുത്തേകട്ടെ.